ഹലോ എവ്രിവൺ, കുറേ ദിവസമായില്ലേ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ മമ്മേൻ്റെ വീട്ടിൽ നാട്ടിൽ വന്നിട്ടാണുള്ളത് കേട്ടോ. ബാക്ക് ടു കണ്ണൂരിൽ നിന്നുള്ള വ്ളോഗ് ഇടുന്നത് എനിക്ക് സമയം കിട്ടിയിട്ടില്ല നാട്ടിൽ വന്നതിന് ശേഷം. അപ്പം മമ്മേൻ്റെ വീട്ടിലെ നല്ല പരിപാടിയും തെയ്യമെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് കാണാം കേട്ടോ.
തോര പരിപ്പ്
ഇവിടെ വരുന്ന തോര പറയുന്നത്.
എടുക്കടാ.
തോര ദാണ്ട് ഇതാണ് സാധനം. കേട്ടാ, വീട്ടിൽ തന്നെ ഉണ്ടായത് കുറേ ഉണ്ട്. പുറകു വശത്തും എല്ലാം ഉണ്ട്. അവിടെയൊക്കെ പോയി പറിക്കണം. ഇത് ഇങ്ങനെ ഉണങ്ങി വരുന്നത് പറിച്ചെടുക്കും നമ്മൾ.
എന്തിനീ?
അതിങ്ങനെ ക്ലീൻ ചെയ്തിട്ട് ഇതിനകത്ത് പരിപ്പുണ്ട് കണ്ടോ?
വാ.
ഇതുപോലത്തെ പരിപ്പുണ്ടാവും. എന്നിട്ട് അതെല്ലാം വെച്ചിട്ട് നമ്മൾ കറി വെക്കണം.
ഇതെല്ലാം എൻ്റെ അവിടുത്തെ അച്ചാച്ചനാക്കിയ കൃഷിയാണ് മമ്മ പറിക്കുന്നത്, തോരന്റെ എല്ലാം. അപ്പോൾ കുറേ പരിപാടിയും ഡാൻസും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനായിരുന്നു
ഭഗവതി തിറ മഹോത്സവം 2025 ഫെബ്രുവരി 3-ാം തീയതി നടക്കുന്ന വെളിച്ചപ്പാടിന്റെ എഴുന്നള്ളത്ത്, പ്രസാദ സദ്യവും പിന്നെ നാട്ടുകാരുടെ കലാപരിപാടികളും. Before starting the program, ഞാൻ രക്ഷാധികാരിയായ മിസ്റ്റർ മുകുന്ദനെ ഈ വേദിയിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. ഒന്ന് കൈയടിച്ചോ.
ഹലോ, ഇവിടെ വന്നുചേർന്ന നമ്മുടെ കോട്ടയാട് ശ്രീ പുതിയ ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയുടെ ആഘോഷമാണ് ഇന്ന് നടക്കുന്നത്. ഇവിടെ വന്നുചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. കൂടുതലൊന്നും പറയാനില്ല. നമ്മൾ പരിപാടി ഗംഭീരമായിട്ട് കൊണ്ടു നടക്കണം. എല്ലാവരും അതിന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Okay.
Thank you so much. Next, I request Mr. T. Muralidharan, our president, to come over the stage and share his thoughts.
സ്നേഹം നിറഞ്ഞ കോട്ടയാട് ദേശവാസികളെ, ഭക്തജനങ്ങളെ, കുറേ വർഷത്തിന് ശേഷമാണ് നമ്മൾ കോട്ടയാട് ശ്രീ പുതിയ ഭഗവതി ക്ഷേത്ര കമ്മിറ്റി ഇങ്ങനെയുള്ളൊരു സ്റ്റേജ് പ്രോഗ്രാം അറേഞ്ച്മെന്റ് ചെയ്തത്. തെറ്റുകുറ്റങ്ങൾ കുറവുകളൊക്കെ ഉണ്ടാകാം. എന്നാലും നമ്മുടെ നാട്ടിലെ കൊച്ചു കൊച്ചു കലാകാരന്മാർ, ഇവിടുത്തെ മാതൃസമിതി എന്ന് പേര് പറഞ്ഞ കുറച്ച് ആൾക്കാരുടെ, കുറച്ച് സ്ത്രീകളുടെ പരിപാടികൾ, ബാക്കി ചെറിയ കുട്ടികളുടേത് ഉള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ ഈ വർഷമുള്ളൂ. ഈ വർഷത്തെ നോക്കിയിട്ട് അടുത്ത വർഷം ഇതിലും കൂടുതൽ വിപുലീകരിച്ചിട്ട് ഞങ്ങൾ പരിപാടി അവതരിപ്പിക്കാം. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ കുറവുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാം ക്ഷമിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഓരോ പരിപാടി കഴിയുമ്പോഴും നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കണം, കൈയടിച്ച്, നല്ല കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.
Thank you so much, sir. I invite Mr. Srihari, our secretary, to take the stage and speak few words.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പ്രസിഡന്റും അതുപോലെ തന്നെ രക്ഷാധികാരി പറഞ്ഞത് പറയാനുള്ളൂ, കൂടുതലായിട്ടും പറയാനില്ല. പിന്നെ പരിപാടിയെല്ലാം ഗംഭീരമാക്കുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാത്തവർ സമയം നോക്കിയിട്ട് ഭക്ഷണം കഴിക്കുക, വരിക. ബാക്കിയെല്ലാം സപ്പോർട്ട് ചെയ്യുക. Thank you.
ഗജാനനം ഭൂത ഗണാധിസേവിതം കപിത്തജംബൂ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകം വിനാശകാരകം നമാമി വിഘ്നേശ്വര പാദപങ്കജം. നമാമി വിഘ്നേശ്വര പാദപങ്കജം. മഹാഗണപതിം മഹാഗണപതിം മനസാ സ്മരാമി. മഹാഗണപതിം മനസാ സ്മരാമി. മഹാഗണപതിം മനസാ സ്മരാമി. മഹാഗണപതിം വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം. മഹാദേവസുതം മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം മാരകോടി പ്രകാശം ശാന്തം മഹാകാവ്യനാടകാദിപ്രിയം മഹാകാവ്യനാടകാദിപ്രിയം മൂഷികവാഹനമോദകപ്രിയം മഹാകാവ്യനാടകാദിപ്രിയം മൂഷികവാഹനമോദകപ്രിയം മഹാഗണപതിം മനസാ സ്മരാമി.
മഹാഗണപതിം വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം. Thank you.
അടുത്ത ഒരു അടിപൊളി ഡാൻസ് ആയിട്ട് അധിപ രാജീവൻ here. Please welcome. നല്ലൊരു കൈയടി കൊടുത്താട്ടെ. Next, welcome small kutis for a super duper fusion dance. Let's welcome Vaishnavi Rajiv, Asika, Nivedya, Devananda and Malavika to the stage.
ഉഫ്, എനിക്ക് വയ്യ. നമ്മുടെ നാട്ടിലെ പെമ്പിള്ളേർ സൂപ്പറാണല്ലേ? Okay, and now I request Sri Hari to give away a small present to these beautiful, fantastic program by these little chipmunks. Let's welcome Ayan Ram, Anvia, Anvay and Devika. അടുത്ത ഒരു അടിപൊളി പ്രോഗ്രാമായി three girls are coming here, Avnika, Ahalya and Aradhya. Let's welcome.
Okay, okay, okay.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്.
For a fantastic solo dance.
சிறப்பான
ആപ്പിൾ പെണ്ണാണോ അമ്പിളി പൊന്നാണോ അലകടലായി മുത്തേ നീ നടമാടടി.
വീണമീട്ടിടാം ഞാനൊന്ന് പാടാമോടി ഹോയ്.
ഓമൽ പക്ഷി നീ വെൺമണി ചിറകിളക്കി ഇനിയെന്നും ഇവനോട് താടാമോടി.
മഞ്ഞുമാസത്തേരിൽ ഒന്ന് ചുറ്റാൻ വാടി ഹോയ്.
ആരാധകരെ ശാന്തരാകുവിൻ.
ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ. കാരണം ഇത് വളരെ അപകടം പിടിച്ചൊരു പരിപാടി.
Thank you so much for this beautiful dance. Let's welcome Ranjit to the stage to give her a present. കയ്യടി ഇല്ലല്ലോ.
തക്ക ദിക്കു കിടതക തരകിടതും തക്ക ദിക്കു കിടതക തരകിടതും.
இன்னும் என் மனமறியாதவர் போல இருந்தீடல் நியாயமா? யாதவ மாதவ இன்னும் என் மனமறியாதவர் போல இருந்தீடல் நியாயமா? யாதவ மாதவ இன்னும் என் மனமறியாதவர் போல இருந்தீடல் நியாயமா? யாதவ மாதவ இன்னும் என் மனமறியாதவர் போல இருந்தீடல் நியாயமா?
தரி ധന ജനു ധിമി തരി ധന ജനു ധിമി തരിത്ത ധനത്ത തക്ക ദിക്കു കിടതക തരകിടതും തക്ക ദിക്കു കിടതക തരകിടതും തക്ക ദിക്കു കിടതക തരകിടതും.
இன்னும் என் மனமறியாதவர் போல இருந்தீடல் நியாயமா?
மன்னா கமல கண்ணாமணி வண்ண உன்னம் பாகின்றதோ நாடகமெல்லாம் மன்னா கமல கண்ணா மணி வண்ண முன்னம் ஆகின்றதோ இந்நாடகமெல்லாம் மன்னா கமல கண்ணா
വേലി കാവടിയേന്തി നീ തണലേകും തൃപ്പടി താണ്ടി ചിന്തുകൾ പാടി സ്വാമിയെ തേടി
വന്നിതാ ഞാനും ആണ്ടവനേ. കാർത്തികോത്സവനാളിൽ നീളെ നെയ്ത്തിരിനാളം പോലെ, കാർത്തികോത്സവനാളിൽ നീളെ നെയ്ത്തിരിനാളം പോലെ. ചോരക്കൺമുയൽ ഇങ്ങു നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനിന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. താരക്കോളത്തുള്ളോര ചേലയ്ക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ട്.
നല്ലൊരു കൈയടി കൊടുത്ത് എല്ലാരും. ഇത് ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്. കൈയടി, കൈയടിക്കേ. ഫ്യൂഷൻ ഡാൻസ് ആയി വരുന്നത് കോട്ടയാട്ടെ ബ്യൂട്ടിഫുൾ ലേഡീസ്. Let's invite. കൈയടിച്ചോട്ടെ. Let's welcome Neethu, Arya, Krishnendu, Anusree and Shilna.
മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർക്കാറ്റേ.
ആരോടും പറയരുതീ പ്രേമത്തിൻ ജീവരഹസ്യം.
മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർക്കാറ്റേ. ആരോടും പറയരുതീ പ്രേമത്തിൻ ജീവരഹസ്യം.
തോഴികളറിയും മുൻപേ, മാമുനി ഉണരും മുൻപേ, ഹൃദയത്തിൻ തന്തികളിൽ ശാകുന്തളമുണരുമ്പോൾ ആരോടും പറയരുതീ പ്രേമത്തിൻ ജീവരഹസ്യം.
മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർക്കാറ്റേ.
That was really absolutely
എന്നാലുമേ എന്റെ നാത്തൂമാരെ, നിങ്ങടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലോ. എന്നാലുമേ എന്റെ നാത്തൂമാരെ, നിങ്ങടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലോ.
വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കൂ.
ഒരു തേങ്ങ എന്റെ അരക്കാൻ തന്നാ ഞാനരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ. ഒരു തേങ്ങ എന്റെ അരക്കാൻ തന്നാ ഞാനരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ.
വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കൂ.
10 മുളകെന്റെ അരക്കാൻ തന്നാ ഞാനതിലഞ്ചു മുളകേ അരച്ചിട്ടുള്ളേ. 10 മുളകെന്റെ അരക്കാൻ തന്നാ ഞാനഞ്ചു മുളകേ അരച്ചിട്ടുള്ളേ.
വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കൂ.
മുകുന്ദേട്ടനെ ക്ഷണിക്കുന്നു.
ഹലോ, ഇവിടെ ആഘോഷ കമ്മിറ്റിയുടെ ഭാഗമായി ഇവിടെ വന്നുചേർന്ന എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ക്ഷമയോടെ ഇവിടെ നല്ല കലാപരിപാടികൾ അവതരിപ്പിച്ചു. ക്ഷമയോടെ നിങ്ങൾ കണ്ടു. അതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവിടെ തയ്യാറുണ്ട് ഭക്ഷണം. ഇല്ല, ഓക്കെ. അപ്പോൾ പിന്നെ ഇത് ഈ ആങ്കർ ഇത് അവതരിപ്പിച്ച നമ്പ്യാരായാലും ഞങ്ങൾ ഈ ആഘോഷ കമ്മിറ്റിയുടെയും പിന്നെ ഞങ്ങളൊരു മൊമെന്റോ കൊടുക്കുന്നുണ്ട്. ഓക്കെ. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. വീരൻ തെയ്യത്തിന്റെ തോറ്റം തുടങ്ങി, അതുകൊണ്ട് ഓക്കെ.